70,000 രൂപ. ഡീസലാണ് കേട്ടോ. അത്യാവശ്യം നല്ല കിലോമീറ്റർ.
ലോൺ വേണമെങ്കിൽ പകുതി ചെയ്യാം.
70 രൂപയ്ക്ക് 35 രൂപ ലോണും ചെയ്യും. അപ്പോൾ പിന്നെ വേറെ കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അപ്പോൾ എന്തായാലും 1.75 വരെ ബാങ്ക് ലോണും ഇവരുടെ ലോൺ ഒരു 1.50 വരെ അതും ചെയ്തു തരും. അപ്പോൾ അത് ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഡീസൽ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താലും കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
1.50.
1,50,000 രൂപ. പറഞ്ഞ പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അതെ.
ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും മോശമില്ലാത്ത ടയറുണ്ട്.
ടയറൊക്കെ ഉണ്ട്, ടയറൊക്കെ അത്യാവശ്യം.
ഈ പോളോ ഏതാ മോഡല്?
2011.
11 ഡീസലാണോ?
ഡീസൽ.
ഏതാ വേരിയൻ്റ് വരുന്നത്?
ഐലൈന്.
ഹൈലൈൻ ആണ് അല്ലേ? 4 door power window, AC, power steering ഒക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം എല്ലാം.
എത്ര ഓടിയിട്ടുണ്ട്?
1.37.
നമ്മുടെ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും എല്ലാവരും പറയുന്ന ഒരു കേസുണ്ട്, നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ ചെയ്യുന്ന വീഡിയോയിലെ വണ്ടികൾക്കൊക്കെ വില കൂടുതലാണെന്നുള്ളത്. കുറച്ച് വില കുറഞ്ഞ കുറച്ച് പഴയ മോഡൽ വണ്ടികളും അതുപോലെ തന്നെ എന്താ പറയുക ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളൊക്കെ വിൽക്കുന്ന നമ്മുടെ അമ്പാടി മോട്ടോഴ്സിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ Valanchery വട്ടപ്പാറയിലാണ് Ambadi Motors സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാണിക്കാനായിട്ട് കുറച്ചധികം വണ്ടികളുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് എപ്പിസോഡായിട്ട് കാണിച്ചു തരാം. ആദ്യത്തെ എപ്പിസോഡിൽ ഇവിടെ കിടക്കുന്ന കുറച്ച് വണ്ടികളുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അതുപോലെ തന്നെ രണ്ടാമത്തെ എപ്പിസോഡിൽ കുറച്ചധികം ചെറിയ വണ്ടികളാണ് കേട്ടോ. എല്ലാം ചെറിയ വണ്ടികളാണ്, ഒന്നും വലിയ വിലയുള്ള വണ്ടികളല്ല. അതുപോലെ തന്നെ ഇവരിവിടെ കുറച്ച് ബൈക്കുകളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇവരിവിടെ സ്വന്തമായിട്ട് ഇവർ ഫിനാൻസും ചെയ്യുന്നുണ്ട് കേട്ടോ. സൂര്യ ഫിനാൻസ് എന്ന് പറഞ്ഞിട്ട് ഇവരൊരു ഫിനാൻസ് കമ്പനിയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ നോർമൽ ബാങ്കൊന്നുമല്ല, ഈ സേട്ട് ലോണൊക്കെ പോലത്തെ സംഭവങ്ങൾ. ഇവിടെ നിന്ന് എടുക്കുന്ന 2005 മോഡലാണെങ്കിൽ 1998 മോഡൽ വണ്ടിയാണെങ്കിൽ അതിന് നേർ പകുതി പൈസ ഇവർ ലോൺ തരും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ ചെറിയ പൈസ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുവന്ന് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ അമ്പാടി മോട്ടോഴ്സിലെ നമ്മുടെ അമ്പാടി ഉണ്ണിച്ചേട്ടൻ അല്ലേ?
അതെ, ഉണ്ണി.
അമ്പാടി ഉണ്ണിച്ചേട്ടനാണ് നമുക്കിന്ന് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മളോട് എല്ലാവരും പറയുന്നൊരു കേസാണ് ചെറിയ ബഡ്ജറ്റ് വണ്ടികൾ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളതെല്ലാം ചെറിയ ബഡ്ജറ്റ് അല്ലേ?
ലോ ബഡ്ജറ്റ് വണ്ടി.
അപ്പോൾ 2 ലക്ഷം രൂപയുടെ ഉള്ളിൽ വരുന്ന വണ്ടികൾ നമുക്ക് ലോണൊക്കെ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ ലോ ബഡ്ജറ്റുള്ള കുറച്ചധികം വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് എപ്പിസോഡായിട്ടായിരിക്കും ചെയ്യുന്നത്. ഇവരുടെ അടുത്ത് ഓൾമോസ്റ്റ് ഒരു 10-40 വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ച് ഒരു വണ്ടിയിൽ നമുക്ക് ഒരു എപ്പിസോഡിൽ തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ രണ്ട് എപ്പിസോഡായിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇനി ബൈക്കുകൾ ഏതെങ്കിലും വേണമെങ്കിൽ അതും ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബൈക്കിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, നമ്മൾ ലോ ബഡ്ജറ്റ് കാറുകളുടെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് ഒരു മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് ഏതാ ചേട്ടാ മോഡൽ?
2013.
13 മോഡലാണ്. ഏതാ വേരിയൻ്റ് വരുന്നത്?
VDI.
VDI, അതായത് ഡീസൽ വണ്ടിയാണ്.
അതെ,
മിഡിൽ ഓപ്ഷനിലുള്ള ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? കാര്യമായിട്ടുള്ളൊരു സ്ക്രാച്ചസോ ഒന്നും പറയാനില്ല. ഇൻറ്റീരിയറൊക്കെ എന്താ സ്ഥിതി? ഇൻറ്റീരിയർ സീറ്റ് കവർ ഉണ്ട്, അതുപോലെ തന്നെ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ കുഴപ്പമില്ല.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1.40.
1.40. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഇതിൽ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ടല്ലോ. അതൊക്കെ ഹിസ്റ്ററി ഒക്കെ കിട്ടും. 1.40-ൻ്റെ കമ്പനി കിട്ടും അല്ലേ?
ഓ,
ഓക്കെ. നമ്മൾ 2013 മോഡൽ 1.40 ഓടി, AC, power steering, 4 door power window, mirror adjustment electrically വരും.
നല്ല ഫ്രണ്ട് അത്യാവശ്യം നല്ല ടയറുണ്ട്, ഒരു 90% ടയറുണ്ട്.
എല്ലാ ടയറൊക്കെ ഫുള്ള്.
അലോയ് വീല് വരുന്നില്ല അല്ലേ? അപ്പോൾ 2013 മോഡൽ വണ്ടി നമ്മൾ എത്ര ചോദിക്കുന്നത്?
3.25, 25,000.
3,25,000 രൂപ. ആ പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ആ, ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
കുറച്ച് കൊടുക്കാൻ പറ്റുമോ? ചെറുതല്ല, നല്ലോണം കുറയ്ക്കണം. ഞാൻ ലോ ബഡ്ജറ്റ് വണ്ടി എന്നാണ് ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ വണ്ടി തന്നെ 3.25 വില വന്നപ്പോൾ ആൾക്കാർക്ക് ചടപ്പായിട്ടുണ്ടാവും. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഇനി അടുത്ത വണ്ടികൾ നിങ്ങൾ കാണാൻ പോകുന്നതൊക്കെ ചെറിയ വണ്ടികളാണ്.
ഒന്നുമില്ല.
ഇത് നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഇതിലൊരു 2.75 ബാങ്ക് ലോൺ ചെയ്യാം. സേട്ട് ലോൺ വേണമെങ്കിൽ 2 ലക്ഷം ചെയ്യാം.
2.75 ചെയ്യാം അല്ലേ? ബാങ്ക് ലോൺ വേണമെങ്കിൽ 2.75 വരെ ചെയ്യാം.
ഞാൻ 2.75 ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. 2 രൂപ സേട്ടു.
ആ, നിങ്ങൾ ലോണും ഉണ്ട്.
ഞങ്ങൾ ലോൺ തന്നെയാണ് മെയിൻ.
ആ, ഓക്കെ. അപ്പോൾ ഇവരുടെ അടുത്ത് ലോണിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. അതായത് ഈ അമ്പാടി എന്ന് പറയുന്ന സൂര്യ ഫൈനാൻസ് എന്നല്ലേ?
സൂര്യ ഫൈനാൻസ്.
ഓക്കെ, അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. അപ്പോൾ ലോൺ എടുക്കാൻ പുറത്തെവിടെയും പോകണ്ട. എത്രയാണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നത്?
ഇൻട്രസ്റ്റ് 18%.
18% ഇയർലി അല്ലേ? ഓക്കെ, സേട്ട് ലോണിൽ.
സേട്ടു ലോണിന്
അപ്പോൾ എന്തായാലും ബൈക്കുകൾക്കാണ് എല്ലാത്തിനും കൊടുക്കൂലേ?
എല്ലാത്തിനും കൊടുക്കും.
അപ്പോൾ ഓൾ ഇൻ വൺ സംഭവമാണ് കേട്ടോ. സ്വന്തമായിട്ട് ഫിനാൻസ് ഉണ്ട്, അതുപോലെ used cars ഉണ്ട്, യൂസ്ഡ് ബൈക്സ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഇതിനെന്തായാലും ഒരു 2,75,000 രൂപ വരെ ലോൺ കിട്ടും. ഒരു 50,000 രൂപയുടെ ഉള്ളിൽ കയ്യിൽ കണ്ടെടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, ഇനി അടുത്തൊരു ഫോർഡിൻ്റെ ഫിയസ്റ്റയാണ്. ഫിയസ്റ്റ ഏതാ മോഡല്?
2010.
2010 മോഡലാണ് അല്ലേ? ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വൃത്തിയുണ്ട്. കാര്യമായിട്ടുള്ളൊരു വൃത്തികേടൊന്നും എവിടെയും പറയാനില്ല. ബോണറ്റിൻ്റെ സൈഡിലൊക്കെ ലേശം ഒന്ന് അടയ്ക്കാത്തതുണ്ടോ അല്ലേ?
അത് അടയ്ക്കാത്തതുകൊണ്ടാണ്, അടയ്ക്കാത്തതുകൊണ്ട് കൊണ്ടാണ്
ഓക്കെ ഓക്കെ. ആ, ഇത് അടച്ചാൽ മതി, അടച്ചാൽ റെഡിയാവും.
ആ
10 ആണെങ്കിലും 10-നെ അപേക്ഷിച്ച് കുറച്ചും കൂടി വൃത്തിയുണ്ട്. അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജേ ഉള്ളൂ. ടയർ ഭാഗങ്ങൾക്ക് മാത്രം കുറച്ച് കുറവുണ്ട് അല്ലേ?
അത് കയറിയിട്ടേ അത് പിടിച്ചെന്നതാണ് അതിൽ.
ആ ഹാ ഹാ. ഓക്കെ, ഇത് എത്രയാ നമ്മൾ ചോദിക്കുന്ന വില?
ടയറ് ഇത് 1.30,
2010 മോഡൽ. എത്ര ഓടിയിട്ടുണ്ടെന്നറിയോ? കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കുമോ?
1.60. അതൊന്നും കറക്റ്റ് അറിയില്ല.
ആ, ഓക്കെ, ആയിരിക്കും വിചാരിക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും 1.60 ഇവരുടെ ആസ്കിംഗ് പ്രൈസ്. 1.30 അല്ലേ ചോദിക്കുന്നത്?
ആ, 1.30.
വില 1.30 വണ്ടിക്ക്. കിലോമീറ്റർ ആണ് 1.60 പറഞ്ഞത്. ഇതിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
70 രൂപ.
നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. അപ്പോൾ പുറത്ത് എവിടെയും പോകണ്ട, 70,000 രൂപ ഇവർ തന്നെ ലോൺ ചെയ്ത് തരും. ഒരു 50,000 രൂപയുടെ ഉള്ളിൽ നിങ്ങൾ കയ്യിൽ കണ്ടിട്ട് നേരെ ഇങ്ങ് പോന്നാൽ മതി, ഇവർ ഈ വണ്ടി തരും. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു ഈക്കോ കിടക്കുന്നുണ്ട്. ഈക്കോ ഏതാ ചേട്ടാ മോഡൽ?
2015 5 സീറ്റ് വണ്ടി.
15 5 സീറ്റ് AC വരുന്ന വണ്ടി അല്ലേ?
AC ഇല്ല, നോ AC.
AC ഇല്ല.
No AC.
സാധാരണ 5 സീറ്റിൽ AC വരില്ലേ?
ഇതിൽ AC വന്നിട്ടില്ല, ഫാനുള്ളൂ, കൂളറുള്ളൂ.
വന്നിട്ടില്ല അല്ലേ? ഫാനേ ഉള്ളൂ. ഓക്കെ, ഇത് ശരിക്കും 5 സീറ്റ് വണ്ടിയാണ്. പക്ഷേ ഇതിപ്പോൾ 7 സീറ്റ് 8 സീറ്റ് എന്താ സീറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് സീറ്റ് കസ്റ്റമർ ഇട്ടതാണ് ആദ്യത്തെ.
എക്സ്ട്രാ വെച്ചതാണ്. സംഭവം പെർമിറ്റ് ഇല്ല. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ടയർ ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു 80% മേലെ ടയർ ഉണ്ട്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആക്സിഡന്റ് എത്ര ഓടിയിട്ടുണ്ട്?
ഒന്നുമില്ല, ഒന്ന്. രണ്ടാമത്തെ ഓണർ, രണ്ടാമത്തെ 90.
90. അത് ജെനുവിൻ ആണോ?
ആ, അതെ,
സെക്കൻഡ് ഓണർ 90,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. എഞ്ചിൻ പരമായിട്ടൊക്കെ എന്താ സ്ഥിതി?
കണ്ടീഷനാണ്, മൊത്തത്തിൽ കണ്ടീഷനാണ്.
കണ്ടീഷനാണ്. സർവീസൊക്കെ ഉണ്ടാവുമോ? സർവീസൊക്കെ ഉണ്ടോ?
സർവീസുള്ള വണ്ടിയാണ്.
സർവീസുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാര്യമായിട്ടുള്ള ബോഡിയിലൊന്നും എവിടെയും വലിയ കാര്യമായ സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് പ്രശ്നങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. 2015 മോഡലാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നത്?
2.70.
2,70,000 രൂപ. ആ പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ആ, ചെറിയ എന്തെങ്കിലും ഒരു
പരമാവധി എത്ര വരെ കുറയ്ക്കാം? ചെറുതേ ഉള്ളൂ. അപ്പോൾ പരമാവധി കുറച്ച് തരും കേട്ടോ, അതൊന്നും നോക്കണ്ട. പിന്നെ ഇവരുടെ അടുത്ത് ഫിനാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു 2 ലക്ഷം ഫിനാൻസ് കയറുമോ?
2 ലക്ഷം ഫൈനാൻസ്.
ചെയ്യാൻ പറ്റും അല്ലേ? 2.70 ചോദിക്കുന്നത്. പരമാവധി എത്ര ചെയ്യാൻ പറ്റും?
ലോണാ?
ആ, 2 രൂപ.
ലോണ് 2 രൂപ.
അത് നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും.
ആ, ചെയ്തു.
ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇവർ തന്നെ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ ലോണും ചെയ്ത് തരും. ഒരു 70 രൂപ കയ്യിൽ കണ്ടിട്ട് വന്നാൽ എടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ഇനി അടുത്തായിട്ട് ഇവിടെ വേറൊരു സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്. ഇത് നിങ്ങളെ മറ്റേ ഈ റോഡ് പണി വന്നപ്പോൾ ബിൽഡിങ് മൊത്തത്തിൽ പൊളിച്ചു അല്ലേ?
ആ, ഒക്കെ പൊളിച്ചു പൊളിച്ചു.
ഓക്കെ, ആഹാ, അതുകൊണ്ടാണ് ഷെഡായിരുന്നു അല്ലേ?
ബിൽഡിങ് അവിടുന്ന് അങ്ങോട്ടായിരുന്നു കേട്ടോ. ഇത് ഷെഡായിരുന്നു. ആ, പക്ഷെ തൽക്കാലം ഷട്ടർ ഇവിടെ വെച്ചു തൽക്കാലം.
ഓക്കെ, അതുകൊണ്ട് കുറച്ച് കൺജസ്റ്റഡ് ആയി അല്ലേ? ഓക്കെ ഓക്കെ, അതുകൊണ്ട് തന്നെ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ് ഒരു വണ്ടിയൊക്കെ ഇട്ടിട്ടുള്ളത്.
ആ,
അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഒന്നും കാണുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. മൊത്തത്തിൽ ഇപ്പോൾ റോഡ് പണീൻ്റെ ഭാഗമായിട്ട് പൊളിച്ചു കളഞ്ഞാണ്. ഇതേതാ മോഡല്?
2007.
2007 ഡീസലാണോ?
ആ, ഡീസൽ വീട്.
VDI അല്ലേ? ഓക്കെ, ഇതിന് പിന്നെ കിലോമീറ്റർ ഞാൻ ചോദിക്കുന്നില്ല. എത്ര കാണിക്കുന്നുണ്ട് അല്ലേ?
1.90 കാണിക്കുന്നുണ്ട്.
അത് ജെനുവിൻ ആണോ എന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ,
ഫ്രണ്ടിലിവിടെ ഒരു ചളുക്ക് കുടുങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുമോ നിങ്ങൾ?
ഇനി അതിങ്ങനെ തന്നെ ഇങ്ങനെ ഉണ്ട്.
ഈ കണ്ടീഷനിൽ കൊടുക്കും.
അതെ അതെ.
ഓക്കെ, ഇത് നമ്മൾ എത്രയാണ് ചോദിക്കുന്ന വില?
ഇത് 1.60.
1,60,000. 2007 1.60 ഇച്ചിരി കൂടുതലല്ലേ?
വണ്ടി മെക്കാനിക്കൽ കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷനാണ് അല്ലേ? ഓക്കെ, ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 ഡോർ പവർ വിൻഡോ ഉണ്ട്. എല്ലാ സംഗതികളും ചെയ്തിട്ടുണ്ട്. പക്ഷേ 1.60 കുറച്ച് കൂടുതലാണ്. കുറയ്ക്കില്ല നിങ്ങൾ?
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
1 രൂപ.
1 ലക്ഷം രൂപ ലോണും കിട്ടും. ഓക്കെ, 2007 വണ്ടിയൊക്കെ 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണും തരും. അത് നിങ്ങളുടെ സ്റ്റേറ്റ് ലോണല്ലേ ഉണ്ടാവുക?
സേട്ടു ലോണ്, സേട്ടു ലോണ്.
ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു സെന്ന് കിടപ്പുണ്ട്. അപ്പോൾ ചെറിയ വണ്ടി വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അങ്ങനെയുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ഈ സെന്ന് 2005 ഡീസൽ അല്ലേ?
2005 ഡീസൽ. Diesel diesel.
Okay, ഇതിന് കിലോമീറ്റർ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
കിലോമീറ്റർ അത് ഒന്നിൻ്റെ മുകളിൽ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട് അല്ലേ? ഡീസൽ ആയതുകൊണ്ട് തന്നെ ഒരു 20 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുമോ?
20-22 കിട്ടും.
ആ, ഇത് ശരിക്കും എന്താ അതിൻ്റെ ഒരു എൻജിൻ കണ്ടീഷനൊക്കെ?
എഞ്ചിനും കണ്ടീഷനാണ്, മെക്കാനിക്കലൊന്നും കുഴപ്പമില്ല.
ആ, സ്റ്റാർട്ടിങ്ങും ഓടിക്കാനൊക്കെ ഉണ്ടല്ലേ?
ഒന്നും കുഴപ്പമില്ല.
മോശമില്ലാത്ത ടയറുണ്ട്, ആവറേജ് ടയറാണ്. എന്നാലും ഒരു 10-5000 കിലോമീറ്റർ ഒക്കെ ഓടാനുള്ള ടയറുണ്ട്. ബോഡി വൈസ് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയൊരു വണ്ടിയാണ്. മോഡൽ ഏതാ പറഞ്ഞത്?
2005.
2005 അല്ലേ? ഓക്കെ, 2005-ൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട്. ഡീസലാണ്. കംപ്ലൈൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ നിലവിൽ?
കംപ്ലൈൻസ് ഇപ്പം ഒന്നുമില്ല.
അതിൻ്റെ റീപ്ലേസ്മെൻറ്റ് വന്നിട്ടുണ്ടോ എന്തെങ്കിലും കാര്യമായ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് അല്ലേ? ഓക്കെ, ഇത് നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇത് 70 രൂപ.
70,000 രൂപ. ഡീസലാണ് കേട്ടോ. അത്യാവശ്യം നല്ല കിലോമീറ്റർ.
ലോൺ വേണമെങ്കിൽ പകുതി ചെയ്യാം.
70 രൂപയ്ക്ക് 35 രൂപ ലോണും ചെയ്യും. അപ്പോൾ പിന്നെ വേറെ കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല. 35,000 രൂപ ഇതേപോലത്തെ ഇത്രയും പഴയ വണ്ടിക്കൊക്കെ ലോണും ചെയ്തു തരും. ഇതേതാ മോഡല്?
അത് ലോക്കാ. അത് 2008 വണ്ടി
2008 അല്ലേ? 2008-ലെ വാഗണർ.
വാഗനർ. ആ,
ആവറേജ് കണ്ടീഷനുള്ളൂ, വലിയ വൃത്തിയെന്ന് ഞാൻ പറയില്ല. പിന്നെ എടുത്തിട്ട് ഒന്ന് പെയിന്റ് ഒക്കെ ചെയ്തൊന്ന് വൃത്തിയാക്കണം അല്ലേ? മെയിനായിട്ട് നിങ്ങൾ കഴുകാണ്ടിട്ടിട്ടല്ലേ?
പെയിൻ്റ് ഉണ്ട്. ഒന്നാമത് കഴുകാതെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇപ്പോൾ മെയിനായിട്ട് അതാണ്.
അതെ അതെ അതെ. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജേ ഉള്ളൂ. ഇൻറ്റീരിയർ ആണെങ്കിലും ആവറേജ് കണ്ടീഷനാണ്. വണ്ടി മൊത്തത്തിലൊരു ആവറേജ് കണ്ടീഷനാണ്.
പകുതി ലോണ്.
ആ, എത്ര ചോദിക്കുന്നത്?
ഇത് 90 രൂപ.
90 രൂപ. 45 രൂപ ലോണും ചെയ്തു തരും.
45-50ഒക്കെ ലോണും ചെയ്യാം.
അതായത് ഇത്രയും ചെറിയ മോഡൽ വണ്ടി, ചെറിയ പൈസക്കുള്ള വണ്ടിക്ക് പരമാവധി ലോൺ ചെയ്തു തരും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇനി ഇവിടെ ഒരു എ സ്റ്റാർ കിടക്കുന്നുണ്ടല്ലോ.
എ സ്റ്റാർ ഏതാ മോഡൽ?
2010.
2010 ആണ്.
ആ ആ LSI.
ഇത് ഏതാ VX ചെയ്യാ? AC LX ചെയ്യാ. AC power steering, 4 door power window, central lock, അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇൻബിൽഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2010.
2010 വണ്ടി.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നറിയോ?
ഇത് 1.30 കാണിക്കുന്നുണ്ട് അതിൽ.
1.30. അതൊന്നും നമ്മൾ ജെനുവിനിറ്റി പറയില്ല, ഒരു ഗ്യാരണ്ടിയും പറയില്ല.
അല്ല, കാണിക്കുന്നത് മാത്രം.
ആ, അതായത് വന്നിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇവർ ഈ പറയുന്ന പ്രൈസ് ഒന്നും നോക്കണ്ട കേട്ടോ, പരമാവധി കുറച്ച് തരും അല്ലേ,
ആ, ചെയ്യാൻ പറ്റുന്നത് നമ്മൾ കൊടുക്കണം, അതല്ലേ.
ചെയ്ത് കൊടുക്കുക അല്ലേ. ഓക്കെ, ഇതിപ്പോൾ എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് 1.25.
1,25,000 രൂപ. അതൊക്കെ വില കുറച്ച് കൂടുതലാണ് കേട്ടോ, നമ്മൾ പരമാവധി കുറച്ച് കൊടുക്കണം.
നോക്കാം,
ഓക്കെ, അപ്പോൾ എന്തായാലും 1,25,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ വണ്ടികളൊക്കെ ഒരു ആവറേജ് കണ്ടീഷനേ ഉള്ളൂ. അതൊക്കെ ഒന്ന് വന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാൻ പറ്റുന്ന പോലെ ചെയ്ത് വെക്കുക അല്ലേ.
മാറ്റാം.
ടാറ്റേൻ്റെ ഒരു ഇൻഡിക്ക മൻസയാണ്. അതായത് ടാറ്റേൻ്റെ നല്ലൊരു ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന ഡീസൽ വണ്ടിയല്ലേ?
ക്വാഡ്രാജെറ്റ് എഞ്ചിൻ, ഡീസൽ.
ഡീസൽ വണ്ടിയാണ്, നല്ലൊരു സെഡാൻ ടൈപ്പ് വണ്ടിയല്ലേ.
അതെ, 2010.
ഏതാ മോഡല്? 2010. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് അറിയോ?
അതിൽ കാണിക്കുന്നത് 97 ആണ്.
അതൊന്നും നമ്മളൊരിക്കലും ആവാൻ സാധ്യതയില്ല.
കറക്റ്റ് ആവൂല. ആ, അതെ.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ആവറേജ് ടയർ, കണ്ടീഷൻ ഒരു ആവറേജ് കണ്ടീഷനാണ്. എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, കമ്പനി തന്നെ, ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
എല്ലാം കമ്പനി സാധനം തന്നെയാണ് അല്ലേ? ഓക്കെ, മെയിനായിട്ടുള്ള ആക്സിഡൻറ്റ് ഒന്നും മാറിയിട്ടില്ല. ഓക്കെ, ഇത് നമ്മളിപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
1.30,
1,30,000 രൂപ.
30,000.
ഓക്കെ, എന്താണ് മറ്റേ എൻജിൻ പരമായിട്ടൊക്കെ എന്താ കണ്ടീഷൻ?
എഞ്ചിനൊന്നും കുഴപ്പമില്ല, കണ്ടീഷൻ.
ഓടുമല്ലോ അല്ലേ പ്രോപ്പറായിട്ട്?
ഓ
ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടി പറയണം. വണ്ടി അത്യാവശ്യം ഓടിച്ചു കിടക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ് അല്ലേ.
അതെ,
പിന്നെ ഇത് നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്ക് 70 രൂപ ചെയ്യാം.
70 രൂപ ലോണും ചെയ്യാം. 1,30,000 രൂപേൻ്റെ വണ്ടിക്ക് വരെ 70,000 രൂപ ലോണ്. പിന്നെ ഞങ്ങൾ പരമാവധി ശ്രമിച്ചാൽ 1 ലക്ഷം രൂപയൊക്കെ ലോണാക്കി കൊടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
പറ്റൂല അല്ലേ? പരമാവധി 70 വരെ പറ്റുള്ളൂ.
പരമാവധി 70. ഓരോ മോഡലിന്.
ഓക്കെ, അപ്പോൾ എന്തായാലും 70,000 രൂപ ലോണും കിട്ടും. അപ്പോൾ ഇനി അടുത്തതും ഡീസൽ വണ്ടി തന്നെയല്ലേ?
ഡീസൽ വണ്ടി, VDI 2010.
ഡീസൽ വണ്ടി ഏതാ model? VDI. VDI എന്ന് പറയുമ്പോൾ 4 ഡോർ പവറിൻ്റെ AC power steering ഒക്കെ വരും. 2010 മോഡലാണ്. കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 1.60, 67.
1.60.
ആ, അതെ അതെ.
ജെനുവിൻ ആണെന്ന് പറയാൻ പറ്റുമോ? ജെനുവിൻ ആണല്ലേ? ഓക്കെ, സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
മോശമല്ലാത്ത കണ്ടീഷൻ എന്ന് പറയാം. 2010 ആയതുകൊണ്ട് തന്നെ 10ൻ്റെതായ ഒരു പഴക്കമുണ്ടല്ലേ. അത്യാവശ്യം ഒന്ന് പോളിഷൊക്കെ ചെയ്താൽ വൃത്തിയാക്കി എടുക്കാം. ഇൻറ്റീരിയറൊക്കെ നല്ല ഇൻറ്റീരിയറാണ്, നല്ല വൃത്തിക്ക് പൊടിയായതുകൊണ്ട് അല്ലേ.
വണ്ടി ഫുള്ള് വൃത്തിയാണ്, പൊടിയായതുകൊണ്ട് അങ്ങനെ കിടന്നു.
ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ മെയിനായിട്ട് ഇവിടെ പണി നടക്കുന്നത് കൊണ്ട് കാര്യമായ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2010 1.67 അല്ലേ പറഞ്ഞത്?
വണ്ടിയുടെ വില?
അല്ലല്ല, റീപ്ലേസ്മെൻ്റ് ഒക്കെ എങ്ങനെ?
ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, എല്ലാ കമ്പനി വണ്ടി എല്ലാം.
ഒന്നുമില്ല, കമ്പനി എല്ലാം ഫിറ്റിംഗ് ആണല്ലേ. എത്ര നമ്മൾ ചോദിക്കുന്ന വില?
ഇത് 2.25.
2,25,000 രൂപ. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ? കുറച്ച് കൊടുക്കുമോ?
മാക്സിമം ഒരു 5 രൂപ കുറച്ച് കൊടുക്കാം, അത്രയോളം വരും.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ 2.25 ആണ്.
ഒന്നും മാറാത്ത വണ്ടി ആയതുകൊണ്ട്.
ഒരു 2 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും നിങ്ങൾ?
ഇത് ബാങ്ക് ലോൺ വേണമെങ്കിൽ 1.75 ചെയ്യാം.
1.75. നിങ്ങളുടെ ലോണാണെങ്കിലോ
ഞങ്ങൾ ലോൺ ആണെങ്കിൽ 1.50.
1.50. ഓക്കെ, അപ്പോൾ എന്തായാലും 1.75 വരെ ബാങ്ക് ലോണും ഇവരുടെ ലോൺ ഒരു 1.50 വരെ അതും ചെയ്തു തരും. അപ്പോൾ അത് ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു ഡീസൽ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താലും കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഒരു പഴയ മോഡൽ വാഗണർ ഉണ്ട്.
ഇതേതാ മോഡല്?
2005 വണ്ടി, 2025 റിന്യൂവൽ പേപ്പറൊക്കെ ഉള്ള വണ്ടി.
2005. പേപ്പറൊക്കെ ഉണ്ടല്ലേ? ഓക്കെ. ഇത് ശരിക്കും എന്തെങ്കിലും റീപ്ലേസ്മെൻ്റ് ഉണ്ടോ?
ഇതിൽ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒറിജിനാലിറ്റി വണ്ടിയാണത്.
ഒന്നുമില്ല, ഒറിജിനാലിറ്റി അല്ലേ? ആ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്. ഒന്ന് കഴുകി കഴുകി തുടച്ച് പോളിഷ് ചെയ്താൽ ചിലപ്പോൾ വൃത്തിയായി കിട്ടൂലേ?
ഒക്കെ കമ്പനി.
എത്ര ഓടിയിട്ടുണ്ടെന്നറിയോ?
ഓടിയത് 1.3 കാണുന്നത്, കറക്റ്റ് അറിയില്ല കേട്ടോ.
1,03,000 അല്ലേ? ആ, അത് ജെനുവിനാണെന്ന് നമ്മൾ പറയില്ല. മോശമില്ലാത്ത ടയറുണ്ട്, ഒരു ആവറേജ് ടയറുണ്ട്, ഒരു 60% ടയറുണ്ട്. ഇത് നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
ഇത് 80 രൂപ.
80,000.
നാല് പുതിയ ടയറാണ്, ഒക്കെ പുത്തൻ ടയറുകളാണ്.
അപ്പോൾ എന്തായാലും 80,000 രൂപയാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്. ഇൻറ്റീരിയറൊക്കെ ഒരു ആവറേജ് കണ്ടീഷൻ തന്നെ ഉണ്ട്. മെയിനായിട്ടൊന്ന് കഴുകിയാൽ തന്നെ അത്യാവശ്യം വൃത്തിയാവും കേട്ടോ. അതിവിടെ ഈ പൊടി അടിച്ചിങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ്. ഈ പറഞ്ഞ 80 അല്ലേ പറഞ്ഞത്?
80 രൂപ ലോൺ കൊടുക്കുക.
80-ൽ നമുക്കൊരു 40 രൂപ ലോൺ കിട്ടുമോ? 2005 മോഡൽ വണ്ടിക്കൊക്കെ 80,000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അതിന് 40,000 രൂപ ലോണും തരും. ഇനി അടുത്തത് ഒരു മഹീന്ദ്രൻ്റെ വണ്ടി.
2011 ടാക്സി.
ഇത് മറ്റേ ലോഗനല്ലേ?
ആ അല്ല, വെറിറ്റ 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 2011.
വെറിറ്റ ആണല്ലേ? ഓക്കെ, 2011 മോഡല് വെറിറ്റ മഹീന്ദ്രൻ്റെ വണ്ടിയാണ്. ടാക്സി
പേപ്പറല്ല, ഒരു 8 മാസം സമയമുണ്ട്.
ആ
ഇൻഷുറൻസ്, ടാക്സ്, CF എല്ലാം.
എല്ലാം ഉണ്ട്. 8 മാസം ഇനിയും ധൈര്യമായിട്ട് ഓടിക്കാം.
ഇനി ഓടിക്കുക.
ഓക്കെ, ഒരു ടാക്സി വണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്, ടാക്സി രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ഏതാ മോഡൽ പറഞ്ഞത്?
2011 12 രജിസ്റ്റർ.
11 മോഡൽ 12 രജിസ്ട്രേഷൻ. അത്യാവശ്യം വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ് കേട്ടോ. കാര്യമായ സ്ക്രാച്ചസ് ഒന്നുമില്ല. ഡീസൽ തന്നെയല്ലേ?
ഡീസൽ.
ഡീസൽ ആയതുകൊണ്ട് മൈലേജ് കിട്ടുമല്ലോ, കിലോമീറ്റർ മൈലേജ് കിട്ടും.
20 22.
അപ്പോൾ ടാക്സി ഓടിക്കാനൊക്കെ പറ്റുന്ന ഏറ്റവും നല്ലൊരു വണ്ടിയാണ്. ഇത് എത്ര ചോദിക്കുന്നത്?
1.30.
1,30,000 രൂപ. നോർമലി മാർക്കറ്റ് കുറഞ്ഞ വണ്ടിയല്ലേ ഇതൊക്കെ? 1.30 ചോദിക്കുന്നത്. ലോൺ കിട്ടുമോ?
80 രൂപ
80 രൂപ ലോണും കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു 50,000 രൂപ കയ്യിൽ കൊണ്ടുവന്നാൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ടാക്സി വണ്ടി. അത്യാവശ്യം ഈ പറഞ്ഞ ഊബറൊക്കെ ആയിട്ട് ഓടിക്കാനും എല്ലാത്തിനും പറ്റും അല്ലേ?
പറ്റും. ടയറ് കാര്യമെല്ലാം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ആ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും മോശമില്ല, ഒരു 60% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നേരത്തെ കാണിച്ച പോലെ തന്നെ പഴയ മോഡലൊരു വാഗണർ ഉണ്ട്.
2009.
9ആണ്.
ആ,
ഓക്കെ, 9 എത്ര ഓടിയിട്ടുണ്ടെന്നറിയോ?
അതിൽ 1.70 ഓടിയിട്ട് കാണുന്നുണ്ട്.
1.70. ഓക്കെ, അത് ജെനുവിനാണെന്ന് നമ്മൾ പറയില്ല അല്ലേ?
അതാ പറയില്ല.
വണ്ടീൻ്റെ ക്വാളിറ്റി മാത്രം നോക്കിയിട്ട് എടുക്കുക, എന്താണ് കണ്ടീഷൻ എന്ന് നോക്കിയിട്ട് എടുക്കുക.
അതെ,
വേറെ ഒരു ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും നമ്മൾ പറയില്ല. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം. ബോണറ്റ്, ബമ്പറൊക്കെ പിന്നെ എന്തായാലും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും.
ഒക്കെ ഒറിജിനാലിറ്റി. 9 അല്ലേ?
അതെ, 2009 അത്ര പഴയ മോഡലായതുകൊണ്ട്. ഇതിപ്പോൾ നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
1.50.
1,50,000 രൂപ. പറഞ്ഞ പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അതെ,
ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും മോശമില്ലാത്ത ടയറുണ്ട്, ഒരു 70% ടയറുണ്ട്.
ടയറൊക്കെ ഉണ്ട്, ടയറൊക്കെ അത്യാവശ്യം ഉണ്ടാവും.
ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി പോളിഷ് ചെയ്താൽ അത്യാവശ്യം വൃത്തിയാവും അല്ലേ? എത്ര രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
90 രൂപ.
90 രൂപ. 1.60 അല്ലേ പറഞ്ഞത് നിങ്ങൾ? 1.60-ൽ 90 രൂപ ലോൺ ചെയ്യാം. അപ്പോൾ ഒരു 1 ലക്ഷം രൂപ വരെ പരമാവധി ചെയ്യാം അല്ലേ?
90 1 രൂപ ഒക്കെ ചെയ്യാം. അതെ,
അപ്പോൾ ഒരു 60,000 രൂപ കയ്യിൽ കണ്ടാൽ എടുക്കാൻ പറ്റും. 60,000 രൂപ എന്നൊക്കെ പറയുന്നത് നെഗോഷ്യബിൾ പ്രൈസാണ്. പരമാവധി കുറച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് തരും എന്തായാലും.
ഈ പോളോ ഏതാ മോഡല്?
2011.
11 ഡീസലാണോ?
ഡീസൽ.
ഏതാ വേരിയൻ്റ് വരുന്നത്?
ഐലൈന്.
ഹൈലൈൻ ആണ് അല്ലേ? 4 door power window, AC power steering ഒക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം എല്ലാം.
എത്ര ഓടിയിട്ടുണ്ട്?
1.37.
അത് ജെനുവിനാണോ?
കറക്റ്റ് അറിയും.
അറിയില്ല അല്ലേ? അത് വണ്ടി വന്ന് വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് മാത്രം എടുക്കുക. വണ്ടി മൊത്തത്തിലൊരു ആവറേജ് കണ്ടീഷനാണ്. അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ. ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു 70% പറയാം അല്ലേ? 70 ഇല്ല, ഒരു 60% പറയാം. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഗ്ലാസ്സൊക്കെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് അല്ലേ?
ഒക്കെ ഒറിജിനൽ.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
2.45.
2,45,000, 2011 മോഡൽ വണ്ടി അല്ലേ? ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ? ഒരു 2 ലക്ഷം രൂപ ലോൺ കയറുമോ?
1.80.
1.80 പരമാവധിയാ, അത്രേ കയറുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ 1.80 ലോണ് കയറുള്ളൂ. ഇനി ഒരു അൾട്ടോ 800 ഏതാ മോഡൽ?
2014.
14. അത്യാവശ്യം വൃത്തിയുണ്ട്, വലിയൊരു വൃത്തികേടെന്നൊന്നും പറയാൻ മാത്രം എവിടെയും കാണുന്നില്ല. അലോയ് വീൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ആവറേജ് ടയറും ഉണ്ട്. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇതിൽ 1.17 കാണുന്നത്.
ആ കാണുന്നത് അല്ലേ?
കറക്റ്റ് അറിയില്ല.
അറിയില്ല. അത് ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് മാത്രം എടുക്കുക. മൊത്തത്തിൽ എൻജിൻ പരമായിട്ടൊക്കെ എന്താ സ്ഥിതി?
ഇങ്ങനൊന്നും കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
പക്ക കണ്ടീഷൻ, ഓടിക്കാനൊക്കെ നീറ്റാണ് അല്ലേ? ഏകദേശം ഒരു 18-19 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ എത്ര ചോദിക്കുന്നത്?
1.80.
1,80,000, 2014 മോഡലാണ്. അത്യാവശ്യം ചെയ്യാനുള്ള പരിപാടികളൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടല്ലേ നിങ്ങൾ കൊടുക്കുകയുള്ളൂ?
അതെ.
പോളിഷൊക്കെ ചെയ്തിട്ടാണോ കൊടുക്കുക?
ആ പക്ഷേ ഇത് തന്നെയാണ് വണ്ടി. അത് അങ്ങനെ കിടന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്, വൃത്തിയില്ല തോന്നുന്നത്.
ഒരു വൃത്തിയില്ലാണ്ട് തോന്നുന്നത് അല്ലേ? ഓക്കെ, അത് ഈ പണിയൊക്കെ നടക്കുന്നതുകൊണ്ടാണ്.
ആ അതെ, ആകെ പൊടിയല്ലേ.
അപ്പോൾ എന്തായാലും 1,80,000 രൂപ, ഒരു 1.5 ലോൺ കയറുമോ?
രൂപ 1.20 1.30 വരെ ലോൺ ഇടാം,
ലോൺ ചെയ്യാം. അപ്പോൾ ഒരു 50,000 രൂപ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാം അല്ലേ ഇത്?
കൊണ്ടുപോവാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരുടെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ അതിനൊന്നിനും എവിടെയും പോകണ്ട അല്ലേ? ഇനി അടുത്തൊരു സാൻഡ്രോ, 2009 മോഡൽ സാൻഡ്രോ സിംഗ് ആണ്.
2009 സാൻഡ്രോ സിംഗ്.
പെയിൻ്റൊക്കെ അത്യാവശ്യം ഫെയ്ഡ് ആയിട്ടുണ്ട്, ഒക്കെ ഒന്ന് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ഒരു 50% ഉള്ളൂ. എത്ര ഓടിയുണ്ട്?
അതിൽ 1.17 കാണിക്കുന്നുണ്ട്.
1.17 കാണിക്കുന്നുണ്ട്. ജെനുവിൻ ആണോ എന്ന് പറയില്ല.
അറിയില്ല.
പിന്നെ എന്തായാലും ഹ്യുണ്ടായിൻ്റെ വണ്ടിയാണ്, സർവീസൊക്കെ ഉണ്ടെങ്കിൽ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇതിപ്പോൾ നമ്മൾ എത്ര ചോദിക്കുന്നത്?
90 രൂപ.
90,000 രൂപ. ലോൺ കിട്ടുമോ? എത്ര കിട്ടും?
50 രൂപ.
50,000 രൂപ ലോണും കിട്ടും അല്ലേ? അപ്പോൾ ഒരു 40,000 രൂപ കയ്യിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ബാക്കി പൈസ ലോണായിട്ടും തരും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു 1 ലക്ഷം രൂപ നിങ്ങളുടെ ഇതിൻ്റെ അകത്ത് നമ്മൾ ലോൺ എടുത്തു എന്ന് വിചാരിക്കുക. എത്ര രൂപ ഒരു മാസം അടവ്?
മാസടവ് 5 സംതിങ് വരുന്നുണ്ട്, 7 സംതിങ്, 10 മാസത്തിനുണ്ട്, 20 മാസം 30 മാസം സേട്ടു അടവ്.
അത് എത്ര വർഷത്തേക്കായിരിക്കും സേട്ട് അടവ് അല്ലേ?
ബാങ്ക് വേണമെങ്കിൽ ബാങ്ക്, ഇതിനൊന്നും ബാങ്ക് അടവ് വരില്ല, കിട്ടൂല.
കിട്ടൂല. ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു 50,000 രൂപയ്ക്ക് ലോൺ ഇട്ടാൽ 2,500 രൂപ വെച്ചൊരു 10 മാസം
സേട്ടടവ് ഒരു 3000 സംതിങ് വെച്ചിട്ട് 10 മാസം അടക്കേണ്ടി വരും.
10 മാസം വേണമെങ്കിൽ അടച്ച് തീർക്കാവുന്നതേ ഉള്ളൂ.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. താല്പര്യമുള്ളവർ അതൊക്കെ ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കാണിച്ച ഇത്രയധികം വാഹനങ്ങളല്ലേ, ഏതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിയേട്ടനെ കോൺടാക്ട് ചെയ്തോളൂ. ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതുപോലെ തന്നെ ഏതെങ്കിലും വണ്ടികളുടെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാമല്ലോ അല്ലേ?
ഓ, ആയിക്കാം.
ഓക്കെ, പിന്നെ നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ ഇവർ തന്നെ ലോണിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ലോണും
ഇവരൊരു സേട്ടു സംഭവം പോലെ ചെയ്യുന്നതാണ് അല്ലേ?
സേട്ടു ലോൺ. അതെ
സേട്ട് ലോൺ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ കൊമേഴ്ഷ്യൽ വണ്ടികൾ, ഓട്ടോറിക്ഷകൾ, അതുപോലെ തന്നെ പിക്കപ്പുകൾ, ജീപ്പുകൾ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും വണ്ടികൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ അതെ.
ഏത് ടൈപ്പ് വണ്ടികൾ വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ കിട്ടൂലേ?
പിക്കപ്പുകളേതുണ്ടാവും. ചെറുകിട വണ്ടികളേതും.
ഏതും, അതായത് വലിയ വണ്ടികളല്ല, അതായത് വലിയ വിലയില്ലാത്ത വണ്ടികളല്ലേ, ഒക്കെ ഒരു ആവറേജ് വിലയിലുള്ള വണ്ടികളാണ് ഇവർ കൂടുതലും ചെയ്യുന്നത്.
ഹെവി വണ്ടി ഒഴിച്ച് ബാക്കി എല്ലാ ഫോർ വീലർ എല്ലാ വണ്ടിയും. അതെ,
അതുപോലെ തന്നെ ബൈക്കുകളും ഉണ്ടല്ലേ?
ആ ബൈക്കുകളുണ്ട്, ഒക്കെ ലോണും കൊടുക്കും.
ബൈക്കൊക്കെ ലോണും കിട്ടൂലേ? ഒക്കെ ലോണും കിട്ടും. അപ്പോൾ എന്തായാലും Ambadi MOTORS എന്നാണ് ഇവരുടെ ഷോറൂമിൻ്റെ പേര്. വട്ടപ്പാറ എന്നാണ് സ്ഥലം അല്ലേ?
അതെ, Valanchery വട്ടപ്പാറ.
Valanchery വട്ടപ്പാറയാണ് എക്സാക്ട് സ്ഥലം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടുത്ത ഇവരുടെ ഒരു വീഡിയോ കൂടി വരുന്നുണ്ട്. അതിനകത്ത് കുറച്ചും കൂടി ചെറിയ വണ്ടികളെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ഓവർ ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ.